താരങ്ങൾക്കായി പണം കൂടുതൽ ചെലവഴിച്ച ക്ലബ്ബുകളിൽ ലോക റാങ്കിങ്ങിൽ ഒൻപതാം സ്ഥാനത്തെത്തി സൗദിയിലെ അൽ നസർ ഫുട്ബോൾ ക്ലബ്. അറുന്നൂറ്റി എൺപത്തിരണ്ട് മില്യൺ റിയാലാണ് ക്ലബ് ചെലവിട്ടത്. കഴിഞ്ഞ വർഷത്തേതാണ് ഈ കണക്കുകൾ.
കഴിഞ്ഞ വർഷത്തെ കണക്ക് പ്രകാരമാണ് കളിക്കാർക്കായി പണം ചെലവഴിച്ച ക്ലബ്ബുകളിൽ അൽ നസർ ഒൻപതാം സ്ഥാനം കരസ്ഥമാക്കിയത്. സൗദിയിലെ പ്രധാന ക്ലബ്ബുകളെ പിന്തള്ളിയാണ് അൽ നസറിന്റെ നേട്ടം. അതേസമയം റോഷൻ ക്ലബ്ബ് വിഭാഗത്തിലും ഒന്നാം സ്ഥാനവും ക്ലബ്ബ് കരസ്ഥമാക്കി. താരങ്ങൾക്കായി രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണിൽ ആകെ ക്ലബ് ചെലവഴിച്ചത് അറുന്നൂറ്റി എൺപത്തിരണ്ട് ദശാംശം മൂന്ന് മില്യൺ റിയാലാണ്. സീസണിലെ മികച്ച സൈനിങ് കൊളംബിയൻ താരം ജോൺ ഡുറാന്റേതായിരുന്നു. മുന്നൂറ് മില്യൺ റിയാലായിരുന്നു ക്ലബ് ഇതിനായി ചെലവഴിച്ചത്. തൊട്ടുപിറകിലായി ആഗോള റാങ്കിങ്ങിൽ പതിനാറാം സ്ഥാനം കരസ്ഥമാക്കിയത് അൽ ഇത്തിഹാദ് ക്ലബ്ബായിരുന്നു. അൽ അഹ്ലി, അൽ ഹിലാൽ എന്നീ ക്ലബ്ബുകൾ ഇരുപത്തിയൊന്നും ഇരുപത്തിനാലും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. Mishal Cherpulassery, Media One, Riyadh.